ഒരിക്കൽ രാജകൊട്ടാരത്തിലേക്ക് തിരക്കിട്ട് പോവുകയായിരുന്നു മന്ത്രി. കാഴ്ചകളൊന്നും തന്നെ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ഭരണസംബന്ധിയായ ചില കാര്യങ്ങളായിരുന്നു മനസ്സിൽ നിറയെ. എങ്കിലും പാതയോരത്തെ തണൽ മരങ്ങൾക്കിടയിൽ അവശനിലയിലായിരുന്ന വൃദ്ധനെ അദ്ദേഹം ശ്രദ്ധിച്ചു. പെട്ടെന്ന് രഥം നിർത്തി അദ്ദേഹം വൃദ്ധന്റെ അരികിലേക്ക് ചെന്നു. മണ്ണിൽ കുഴികുത്തി ചില വിത്തുകൾ കുഴിച്ചിടുകയായിരുന്നു വൃദ്ധൻ. അവശനിലയിലായിരുന്ന വൃദ്ധനോട് പരിഹാസത്തോടെ മന്ത്രി ചോദിച്ചു, ജീവിതാവസാനത്തിൽ എത്തിയിരിക്കുന്ന നിങ്ങളെന്തിനാണ് ഇനിയും വിത്തുകൾ കുഴിച്ചിട്ടു മുളപ്പിക്കുന്നത്? ഇതിൽ നിന്നുണ്ടാകുന്ന ഫലം നിങ്ങൾക്ക് കഴിക്കാനാവില്ലെന്ന് ഉറപ്പുള്ളതല്ലേ? എനിക്കും നിങ്ങൾക്കും മുമ്പ് ജീവിച്ചിരിക്കുന്നവർ ഇങ്ങനെ ചിന്തിച്ചിരുന്നുവെങ്കിൽ നാം ഇപ്പോൾ കഴിക്കുന്ന ഫലങ്ങൾ എനിക്കും നിങ്ങൾക്കും കഴിക്കാനാകുമായിരുന്നോ? വൃദ്ധൻ മറുപടിയായി മന്ത്രിയോട് ചോദിച്ചു. വരുന്ന തലമുറയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ വിത്തുകൾ നടുന്നത്. തന്റെ ചോദ്യത്തിലെ അജ്ഞത മനസ്സിലാക്കിയ മന്ത്രി വൃദ്ധന്റെ അറിവിന് മുന്നിൽ തലതാഴ്ത്തി. സുഹൃത്തുക്കളെ, ഞാൻ എനിക്ക് വേണ്ടിയെന്ന് ഓരോ തലമുറയും കരുതിയിരുന്നുവെങ്കിൽ ഇന്ന് നാം അനുഭവിക്കുന്ന ഒന്നും തന്നെ ഈ പ്രപഞ്ചത്തിൽ അവശേഷിക്കുമായിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ അടുത്ത തലമുറക്കുള്ളത് കരുതി വെക്കാൻ നമ്മൾക്കൊരിക്കലും മടി തോന്നുകയില്ല.